Hi viewers, welcome back. അപ്പം ഇന്ന് ലാർജ് മുതൽ 4XL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. party wear collections ആണ്. 1150 പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു ഐറ്റം കാണിക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ എൻക്വയറി ഉള്ളതും നമ്മളിന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നതും ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇനി കിട്ടാനുണ്ട്, ഒരുപാട് മെസ്സേജസ് ഉണ്ട്, ആവശ്യക്കാരുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ ഒരു വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് ഇത് ലാർജ് സൈസാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ബോഡി പാർട്ട് ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഓറഞ്ചും ബ്രൗണും മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഒരു 1750 ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്ത ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും 1150 പ്രൈസ്. ഇത് ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് കേട്ടോ. ഡാർക്കാണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട കേട്ടോ. 1150 പ്രൈസ്. ലാർജ് സൈസാണ്, മീഡിയം സൈസ് ഇല്ല. ലാർജ് സൈസാണ് ഏറ്റവും ചെറിയ സൈസ് ഈ ഒരു ഐറ്റത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മീഡിയം സൈസ് വേണ്ടവർ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്താൽ മതിയാവും. മീഡിയം ലാർജും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല. 2 ഇഞ്ചിൻ്റെ ഡിഫറൻസ് ആണ് ഉണ്ടാവുക കേട്ടോ. ഈ രണ്ട് സൈഡും ഓരോ ഇഞ്ച്, ഓരോ ഇഞ്ച് പറഞ്ഞാൽ ചെറുതായിട്ട് ഇതുണ്ടോ, ഓരോ ഇഞ്ച് വെച്ചിട്ട് ഷേപ്പ് ചെയ്താൽ മീഡിയം സൈസായി. ലാർജ് സൈസിൻ്റെ നോർമലി 40 ആണ് ചെസ്റ്റ് സൈസ് വരിക. അതുപോലെ മീഡിയം സൈസ് ആണെങ്കിൽ 38 ആണ് വരിക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്താൽ മതിയാവും. കമൻറ്റ് കണ്ടിരുന്നു മീഡിയം സൈസ് കൊണ്ടുവന്നൊക്കെ ചോദിച്ചിട്ട് ഇന്നലത്തെ വീഡിയോയിൽ തന്നെ തോന്നണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. മീഡിയം സൈസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്. നെക്സ്റ്റ് ഇത് ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഒരു 5-6 നമ്പറൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിലത്തെ നിങ്ങൾ സേവ് ചെയ്ത നമ്പറിൽ 5-6 നമ്പറൊക്കെ കൊടുക്കാറില്ലേ? അപ്പോൾ അതിൽ നമ്മളിപ്പോൾ സ്ക്രീനിൽ കൊടുത്ത, ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണ് കൊടുത്തുള്ളത് അതിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ഫസ്റ്റ് കാണിച്ചില്ലേ അതിൻ്റെ സെയിം എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഇത് എക്സൽ സൈസ് ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഇത് ക്രഞ്ചി ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. പുതിയൊരു മെറ്റീരിയലാണ്. ക്രഞ്ചി ക്രഷ് മെറ്റീരിയലും കൂടെ മിക്സ് ആയതാണ് കേട്ടോ. ഇതിൻ്റെ ഷാളിൽ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ഡിസൈനാണ്. ഇന്നലത്തെ വീഡിയോയിലാണ് തോന്നുന്നത് ഞാൻ ഇതിൻ്റെ വേറൊരു സൈസും കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സൈസ് വരുന്നത് എക്സൽ ആണ് സൈസ് കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്. XL ആണ് സൈസ് വരുന്നത് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ഷോളിൽ ഫുൾ എംബ്രോയിഡറി ഡിസൈൻ ആണ് കേട്ടോ. അത് പ്രിന്റ് അല്ല, എംബ്രോയിഡറി ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. വെറും 1150 ഇതിൻ്റെ പ്രൈസ്. ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ സെയിം ഡിസൈനിൽ തന്നെ ഞാൻ മറ്റേ രംഗോലി സിൽക്കിൻ്റെ കാണിച്ചിരുന്നു കേട്ടോ. ഇത് ഡിസൈനൊക്കെ സെയിം തന്നെയാണ്, മെറ്റീരിയൽ ചേഞ്ച് ഉണ്ട്. ക്രഷ് മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. സെയിം ഡിസൈൻ തന്നെ ആയിരുന്നു കേട്ടോ അതിൻ്റെ. നെക്സ്റ്റ് കണ്ടോ, ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഒതുങ്ങി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. XL ആണ് സൈസ്, ഫ്രഷ് മെറ്റീരിയലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് കണ്ടിരുന്നു മെറ്റീരിയലും കളറും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ. അപ്പോൾ നമുക്ക് വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, അതുകൊണ്ടാണ് കേട്ടോ. മാക്സിമം ഞാൻ എല്ലാതും പറയാറുണ്ട് വീഡിയോയിൽ തന്നെ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നിങ്ങൾക്ക് മെറ്റീരിയലോ സൈസോ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതിൽ നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ജോർജറ്റ് മെറ്റീരിയലൊക്കെ അല്ലേ, ഏകദേശം അതുപോലത്തെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ക്രഷ് മെറ്റീരിയലാണ്, നല്ല ചെറുതായിട്ട് തന്നെ ഇങ്ങനൊരു ക്രഷായി നിൽക്കുന്ന മെറ്റീരിയൽ ആയതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ ഷോളിലൊക്കെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. XXL സൈസാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഡിസൈൻ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്, ഇതിപ്പോൾ വീണ്ടും വന്നതാണ് കേട്ടോ. അതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായ ഐറ്റാണ്. ഫെൻഡി മെറ്റീരിയലാണ്. ഇതിൻ്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1150 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഷോൾ കണ്ടോ, നല്ല ഹെവി വർക്കാണ് ഷോളിലൊക്കെ. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട, നിങ്ങൾ ഇതൊക്കെ പർച്ചേസ് ചെയ്ത് വെച്ചോട്ടോ. പിന്നീട് നിങ്ങൾക്ക് ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടണമെന്നില്ല. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ എൻഡിലൊക്കെ ഉണ്ട് നല്ല ഭംഗിയുള്ള ഡിസൈൻ കേട്ടോ. ഇത്രയും ഹെവി വർക്ക് ഉള്ളതാണ് നമ്മൾ 1150 രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ മിസ്സാക്കണ്ട. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ.
ഇത് കറക്റ്റ് കളർ പറഞ്ഞുതരാൻ എനിക്കറിയില്ല. അത് ഇത് ഡബിൾ ഷെയ്ഡ് ആയ കാരണം ഇതുണ്ടോ, ഇതൊക്കെ വീഡിയോയിലുള്ള സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ല ഈ ഒരു സൈഡ് ഈ ഒരു കളറാണ്. ഡബിൾ ഷെയ്ഡ് വരുന്ന കാരണം രണ്ട് ഷെയ്ഡാണ് ഇതിൽ വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് വരുന്നത്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഒരു ബീട്രൂട്ട് കളറില്ലേ, ആ ഒരു കളറാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഹെവി വർക്കാണ്, മിസ്സാക്കണ്ട. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ party wear കളക്ഷൻസിൽ ഈ ഒരു റേറ്റിലുള്ള കളക്ഷൻസൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട് കേട്ടോ. വേണ്ടവരൊക്കെ ഡയറക്റ്റ് വന്നോ. അതുപോലെ ഓണം സ്പെഷ്യൽ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. കോട്ടൻ്റെ ചുരിദാർ സെറ്റും അതുപോലെ കോട്ട് സെറ്റും കോട്ടൻ്റെ കേട്ടോ, നല്ല ഫ്ലോറൽ ഡിസൈനുള്ള കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. വളരെ അഫോർഡബിൾ പ്രൈസുള്ള കളക്ഷൻസ്. ഒരു 7XL 7XL വരെയുള്ള സൈസസൊക്കെ നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കോട്ടൻ്റെ സെറ്റുകൾ, party wear അല്ല, കോട്ടൻ്റെ 7XL വരെയുള്ള സൈസസൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് ഷെയ്ഡ്. ഇതുണ്ടോ ഈ സൈഡത്തെ ഡിസൈൻ കണ്ടോ, അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. XXL സൈസാണ്, 4XL വരെ സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് സൈസ് പർച്ചേസ് ചെയ്യണമെങ്കിലും കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിലൊക്കെ ഫുൾ ഹെവി വർക്കാണ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതാണ് കേട്ടോ ഡിസൈൻ. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് 3XL ആണ് സൈസ്. ഇതിൻ്റെ വേറൊരു സൈസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്ക് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് വരുന്നത് കേട്ടോ. ഒരു ബീട്രൂട്ട് ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ, മിസ്സാക്കണ്ട. 3XL ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്.
ഇത് ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിലൊക്കെ ഫുൾ ഹെവി വർക്കാണ്. ഐറ്റം പർച്ചേസ് ചെയ്യണമെങ്കിലും കറക്റ്റ് സൈസ് ചോദിക്കുക, മെറ്റീരിയൽ ചോദിക്കുക, അതുപോലെ കളറും ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കളറും മെറ്റീരിയലൊക്കെ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷേ സൈസ് അത് കറക്റ്റ് പറഞ്ഞിട്ട് തന്നെ എടുക്കണം. ഈ ഒരു ആം ഹോൾ ടു ഈ ഒരു ആം ഹോൾ, ഈ ഒരു സൈസ് കറക്റ്റ് പറയുക. അതുപോലെ ഈ ഒരു സ്ലിറ്റില്ലേ, സ്ലിറ്റ് മുതൽ ഈ ഒരു സ്ലിറ്റ് വരെയുള്ള സൈസ് രണ്ടും കറക്റ്റ് പറയുക. പിന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത്, ചിലർ ഫുൾ സ്ലീവ് ഇടുന്നവരൊക്കെ ഉണ്ടാവും. ഇത് ഫുൾ സ്ലീവ് ഉണ്ടാവില്ല കേട്ടോ, ഒരു 3/4 സ്ലീവൊക്കെയാണ് ഉണ്ടാവുള്ളൂ. എല്ലാതും സെയിം സൈസും ആയിരിക്കില്ല. നിങ്ങൾ കറക്റ്റ് ചോദിക്കുക കേട്ടോ. നിങ്ങളിപ്പോൾ ഒരു പ്രാവശ്യം എടുത്ത ചുരിദാർ, ഇവിടെ നിന്ന് എടുത്ത ചുരിദാർ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിലും അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു മെറൂണാണ് ഷെയ്ഡ്. ഫുൾ ഹെവി വർക്കാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഇതിൻ്റെ നെക്കിൽ ഫുൾ ഹാൻഡ് വർക്കാണ്. 1150 പ്രൈസ്. 3XL ആണ് സൈസ്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റ് അതൊന്നുമല്ല, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ എൻഡിലും ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ചിലത് നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണതോ ഇവിടെ വർക്ക് ചെയ്യണതോ ഐറ്റം ഒന്നുമല്ല. ഏതെങ്കിലും ഒരു സ്റ്റോൺ പോയിട്ടുണ്ടെങ്കിൽ അത് ഡാമേജ് ആണ് പറഞ്ഞിട്ട് നിങ്ങൾ കംപ്ലൈൻറ്റ് പറയരുത്. അതുപോലെ കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ ഹാൻഡ് വർക്കിൻ്റെ വീഡിയോ ചെയ്തിരുന്ന അതിൽ ഒരു സ്റ്റോണ് ജസ്റ്റ് ഒന്ന് കളറ് ഒരു ചെറിയതായിട്ടൊന്ന് ഡിമ്മായിട്ടുള്ളൊരു കളർ വന്നിരുന്നു, ഒരു ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡ്, ഒറ്റ സ്റ്റോണ്. അത് ഫോട്ടോ എടുത്ത് അയച്ചിട്ട് അത് ഡാമേജ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ചെറിയ മിസ്റ്റേക്ക് ഉള്ളത് നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ ഹാൻഡ് വർക്കിൻ്റെ എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത് കേട്ടോ. നമ്മൾ നമുക്ക് ചെറിയ ഇതൊക്കെ കറക്റ്റ് ഉണ്ട്. ഇവിടുന്ന് ഇനി നമ്മൾ ഡിസ്പാച്ച് ചെയ്യുമ്പോൾ DTDC വഴി അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഇത് അയക്കുക. അപ്പോൾ ചെറുതായിട്ട് സ്റ്റോൺ പോവേ അല്ലെങ്കിൽ ചെറിയ കളറിൽ വ്യത്യാസമുണ്ടോ, ചെറുതായിട്ട് ഏതെങ്കിലും ഒരു സ്റ്റോണ് ചെറിയ കളർ വ്യത്യാസം വരിക ചെയ്താൽ പഴയതാണ്, അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഇതൊക്കെ ഫ്രഷ് പീസുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഓക്കെ, ഇതുണ്ട് ഇതിൻ്റെ ഷോളിലൊക്കെ ഫുള്ള് ഇതുണ്ടോ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ഹെവി വർക്കാണ് അതിൽ വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇടയിൽ സ്റ്റോൺ പോവേ അല്ലെങ്കിൽ അതിൻ്റെ പേളോ എന്തെങ്കിലും പോവുകയോ ചെയ്താൽ കംപ്ലൈൻറ്റ് പറയരുത്. നമ്മളിവിടുന്ന് കൊറിയറായിട്ടല്ലേ നിങ്ങൾക്ക് അയക്കുന്നത്, അപ്പോൾ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഹാൻഡ് വർക്കിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ബാക്കിയുള്ളതൊന്നും നമുക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഈ ഒരു ഹാൻഡ് വർക്ക് വരുന്നത് ചിലപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ ചിലത് ഇതിൻ്റെ പേളൊക്കെ അല്ലേ ഇങ്ങനെ വരാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്നതല്ലേ. ഓക്കെ, ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ വെറും 1150 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. കുറച്ച് ഒരു കട്ടിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് 4XL size. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. മറ്റേ പീക്കോ ഗ്രീൻ അല്ല കേട്ടോ. വീഡിയോയിൽ ചെറുതായിട്ടൊരു പീക്കോ ഗ്രീൻ പോലെയാണ് കാണുന്നത്. നല്ല ഹെവി വർക്കുള്ള ഐറ്റാണ് കേട്ടോ. 4XL size. 3XL വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഇതിൻ്റെ എൻഡിലൊക്കെ കണ്ടില്ല, നല്ല ഹെവി വർക്കാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ ആണ് ഷെയ്ഡ്, പീക്കോ ഗ്രീൻ അല്ല കേട്ടോ. ട്രെൻഡി മെറ്റീരിയലാണ്. 1150 പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു മസ്റ്റർഡ് ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈനൊക്കെ കണ്ടോ? 4XL ആണ്. 4XL ഇപ്പോൾ പർച്ചേസ് ചെയ്തോ കേട്ടോ. 4XL അധികം വരാറില്ല. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്തോ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറൂണാണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഓപ്പണിംഗ് വീഡിയോ ഇല്ലെങ്കിൽ നമ്മൾ ഡാമേജ് പീസ് റിട്ടേൺ എടുക്കില്ല കേട്ടോ. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും. അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ നിങ്ങൾ ആ ഡാമേജ് കറക്റ്റ് കാണിക്കണം, എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ. നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്ത് അപ്പം തന്നെ പൊട്ടിച്ചിട്ടാണ് ഫോട്ടോ അയക്കണം എന്നൊക്കെ പറഞ്ഞാൽ പറ്റില്ല. പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ക്യാമറ ഓൺ ആക്കി വെക്കുക. അതിന് ആരുടെയും സഹായം വേണ്ട. ജസ്റ്റ് ഒന്ന് ക്യാമറ ഓൺ ആക്കി വെച്ചിട്ട് അതിൽ ഞാൻ ഈ നിവർത്തി കാണിക്കുന്നില്ലേ അതുപോലെ ജസ്റ്റ് ഒന്ന് കാണിക്കുക. എന്നിട്ട് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് നോക്കുക. ആ ഡാമേജ് വീഡിയോയിൽ കാണിക്കുക. എന്നാലും നമ്മളത് റിട്ടേൺ എടുക്കും കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം ചളിയോ കറയൊക്കെ ആവുകയാണെങ്കിൽ നമ്മളത് റിട്ടേൺ എടുക്കില്ല. ഓക്കെ, 4XL ആണ് കേട്ടോ അത് സൈസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.